ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുറത്ത് കിടന്ന ഇതുപോലത്തെ കാർഡ്ബോർഡ് ബോക്സ് കൊണ്ടുള്ള ഒരു കുഞ്ഞു സൂത്രവുമായിട്ടാണ്. ഇനി ഡിഫറെൻറ്റ് സൈസിലുള്ള മൂടിയോ സ്റ്റീൽ പാത്രമോ വേണം. ഏതായാലും റൗണ്ട് ഷേപ്പിനുള്ളതാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ നാല് സൈസിലുള്ള സ്റ്റീൽ പാത്രങ്ങളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ കാർഡ്ബോർഡ് ബോക്സിനെ നമുക്ക് പീസുകളായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കാർഡ്ബോർഡ് ബോക്സ് കട്ട് ചെയ്ത് ഇതുപോലത്തെ പീസുകളായി എടുത്തിട്ടുണ്ട്. ഞാൻ പാത്രങ്ങൾ എടുത്തിരിക്കുന്നത് കണ്ട് നാലും നാല് സൈസിലാണ്. ഏറ്റവും വലുത്, രണ്ടാമത്, പിന്നെ മൂന്നാമത്, അങ്ങനെ അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം എല്ലാത്തിൻ്റെയും ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി പാത്രങ്ങൾ ഓരോന്നും കാർഡ്ബോർഡ് പീസിന്റെ മുകളിൽ വെച്ച് റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏറ്റവും വലിയ സൈസിലുള്ള പാത്രം കൊണ്ട് മൂന്ന് റൗണ്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ മൂന്ന് റൗണ്ടും ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് മൂന്നും കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത സൈസിലുള്ള പാത്രം എടുത്ത് നാല് റൗണ്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിന് കട്ട് ചെയ്തെടുക്കാൻ ഞാനൊരു കുഞ്ഞ് ഐഡിയ തന്നേ ഉള്ളൂ. ഇനി തേർഡ് സൈസിലുള്ള പാത്രത്തിന്റെ റൗണ്ടും മാർക്ക് ചെയ്ത് കൊടുത്ത് അതും കട്ട് ചെയ്തെടുക്കാം. ഈ സൈസിലുള്ള രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് ഏറ്റവും ചെറുതും കൂടി വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഈ സൈസിലുള്ളതും രണ്ടെണ്ണം മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു വലിയ കാർഡ്ബോർഡ് പീസിലോട്ട് തേർഡ് സൈസിലുള്ളതും ലാസ്റ്റ് സൈസിലുള്ളതും ഒരുമിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം മുകളിലത്തെ പോർഷൻ ഇതുപോലെ കൈ കൊണ്ട് ഇളക്കി മാറ്റി കൊടുക്കണം. ദാ ഇതുപോലെ ഡിസൈൻ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും മുകളിലത്തെ പോർഷൻ ഇളക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. യെല്ലോയും ബ്ലാക്കും വൈറ്റും നിറത്തിലുള്ള പെയിന്റാണ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ സൈസിലുള്ള കാർഡ്ബോർഡ് പീസിലും ഈ മൂന്ന് കളർ പെയിന്റും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ മൂന്നായി ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലോട്ട് പെയിന്റ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇതിലോട്ട് അടിച്ചു കൊടുക്കാം.
ഓരോ പീസും ഫുള്ളായി കവർ ചെയ്ത് വേണം അടിച്ചു കൊടുക്കാൻ. അങ്ങനെ മൂന്ന് കളറിലുള്ള പെയിന്റും കാർഡ്ബോർഡ് പീസുകളിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. യെല്ലോയും ബ്ലാക്കും നാലെണ്ണം വീതവും വൈറ്റും മൂന്നെണ്ണവുമാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഡിഫറൻറ്റ് സൈസിലുള്ളതാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരേ കളറും ഒരേ സൈസും അടുത്തടുത്ത് വരാതെ ഇതുപോലെ ഓരോന്നും വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇളകി പോകാതെ ചേർന്നിരിക്കാൻ വേണ്ടി ഇതെല്ലാം കൂടി ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി അടുത്തടുത്തുള്ള എല്ലാ പീസുകളും ചേർത്ത് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഒട്ടിച്ചു കൊടുത്ത് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഓരോന്നും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ഇതെല്ലാം ചേർത്ത് വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇതെല്ലാം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഡബിൾ സൈസ് ടേപ്പ് എടുത്ത് ഇതുപോലെ മുകളിലും താഴെയുമായിട്ട് ഞാൻ ഓരോ പീസും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഭിത്തിയിലോട്ട് ഹാങ് ചെയ്ത് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ രണ്ട് കോട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഒരു കോട്ട് പെയിന്റേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ബാക്കിലത്തെ ആ ഡബിൾ സൈസ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത് ആ സ്റ്റിക്കർ മാറ്റിയതിന് ശേഷം ഭിത്തിയിലോട്ട് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ഭംഗിയില്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.